കേരള ജനപക്ഷം ബിജെപി ലയന സമ്മേളനം ഫെബ്രുവരി 13-ന് തിരുവനന്തപുരത്ത് നടക്കുമെന്ന് പി സി ജോർജ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേന്ദ്രമന്ത്രി അമിത്ഷായിൽ നിന്നും ജനപക്ഷം പ്രവർത്തകർ അംഗത്വം സ്വീകരിക്കുമെന്നും ജോർജ് പറഞ്ഞു. അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിന് പുതിയ തീരുമാനം ശക്തി പകരുമെന്നും പി സി ജോർജ് കോട്ടയത്ത് പറഞ്ഞു.
കേരള ജനപക്ഷം പാർട്ടി ഫെബ്രുവരി 13-ന് ബിജെപിയിൽ ഔദ്യോഗികമായി ലയിച്ചു ചേരുമെന്ന് പി സി ജോർജ് കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സാന്നിധ്യത്തിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന സമ്മേളനത്തിൽ ജനപക്ഷം അംഗങ്ങൾ അംഗത്വം സ്വീകരിക്കും. കേരള ജനപക്ഷം പാർട്ടിയുടെ 112 സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ലയന സമ്മേളനത്തിൽ ബിജെപി അംഗത്വം സ്വീകരിക്കുമെന്നും പി സി ജോർജ് പറഞ്ഞു. കേരള ജനപക്ഷം പാർട്ടി പിരിച്ചുവിട്ട് ബിജെപിയിൽ ലയിക്കുന്നത് സംബന്ധിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അറിയിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി.
ഔദ്യോഗികമായി കേരള ജനപക്ഷം പാർട്ടി ബിജെപി ലയിക്കുക എന്നാണ് തീരുമാനം. ആ തീരുമാനം പ്രാവർത്തികമാകുന്നത് ഈ മാസം 13-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ചാണ്. അത് പറയാൻ വിചാരിച്ചു ഇപ്പൊ കൂടുതൽ ഇങ്ങനെ വിളിച്ചതാണ്. അപ്പോൾ 13-ാം തീയതി ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയുടെ സാന്നിധ്യത്തിൽ കേരള ജനപക്ഷം പാർട്ടി പൂർണ്ണമായി ബിജെപി ലയിക്കുന്നതാണ്. അന്ന് ജനപക്ഷം പാർട്ടിയുടെ 112 സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, 112 പേരാണ് കമ്മിറ്റി അംഗങ്ങൾ. 112 സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങൾക്കും തിരുവനന്തപുരത്ത് വെച്ച് ബിജെപിയുടെ മെമ്പർഷിപ്പ് കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നതാണ്.
100% ആത്മാർത്ഥതയുള്ള ബിജെപി പാർട്ടി പ്രവർത്തകനായി താൻ മാറുമെന്നും പി സി ജോർജ് പറഞ്ഞു. ജനപക്ഷം പാർട്ടിയിൽ ഒരാൾ പോലും ബിജെപിയിലേക്കുള്ള ലയനത്തെ എതിർത്തില്ല. എല്ലാവരും സന്തോഷത്തോടെയാണ് തീരുമാനം സ്വീകരിച്ചതെന്ന് പറഞ്ഞ പി സി ജോർജ് ഈ തീരുമാനത്തോടെ പ്രവർത്തകർക്ക് സുരക്ഷിതത്വ ബോധമുണ്ടായെന്നും ചൂണ്ടിക്കാട്ടി. അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിന് ശക്തി പകരാൻ പുതിയ തീരുമാനത്തോടെ കഴിയുമെന്നാണ് പി സി ജോർജ് പറയുന്നത്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ താൻ മത്സരിക്കുമോ എന്നുള്ളത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടതെന്നും പാർട്ടി നിർദ്ദേശിച്ചാൽ മത്സരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 5 സീറ്റ് കിട്ടുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും പി സി ജോർജ് ആവർത്തിച്ചു. വരും ദിവസങ്ങളിൽ ഇടത് വലത് മുന്നണികളിൽ നിന്ന് ബിജെപിയിലേക്ക് വരുന്നവരുടെ ഒഴുക്കുണ്ടാകുമെന്നും അത് തടയാൻ ഒരു ശക്തിക്കും കഴിയില്ലെന്നും പി സി ജോർജ് അഭിപ്രായപ്പെട്ടു. Starvision news, Kottayam.